ഓ കൃപാസന പ്രസാദവര മാതാവേ, അത്ഭുതങ്ങളുടെ നിത്യനാഥേ, അമ്മയുടെ മുമ്പിൽ വന്ന് പ്രാർത്ഥിക്കുന്ന മക്കളെ അവിടുന്ന് ഒരിക്കലും നിരാശരാക്കുകയില്ലെന്ന് ഉറച്ച വിശ്വാസത്താൽ ഇന്ന് അമ്മയുടെ മുമ്പിൽ പ്രാർത്ഥിക്കാൻ സന്നദ്ധയായിരിക്കുന്ന എന്നെ അവിടുന്ന് കടാക്ഷിക്കണമേ. എന്നോട് കരുണയായി എന്നെയും എൻ്റെ കുടുംബത്തെയും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഞാനായിരിക്കുന്ന സാഹചര്യത്തിൽ, ഞാനായിരിക്കുന്ന വ്യക്തിയിൽ, ഞാൻ ഇന്ന് ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ഈ നിയോഗം, നമ്മളിപ്പോൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന നിയോഗം ഏതാണോ ആ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് ആ നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ മാതാവേ, എന്നെ സഹായിക്കാൻ മറ്റാരുമില്ല, അമ്മയിലാണ് എൻ്റെ ഏകാശ്രയം. അമ്മ പരിശുദ്ധ തിരുക്കുമാരനോട് ഞങ്ങളുടെ ഈ പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിച്ച് അതിവേഗം ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി ഞങ്ങളെ അവിടുന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, മേരി മാതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങൾക്ക് ഞങ്ങളുടെ ആഗ്രഹങ്ങൾ സാധ്യമാക്കി ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കുന്നതിന് അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.